കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുകയാണ്. നടിമാരുടെ തുറന്നു പറച്ചിലുകൾ പല പ്രമുഖരെയും വെട്ടിലാക്കി. മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള മോശം പ്രവണതകളുണ്ടെന്ന് തമിഴകത്തെ നടിമാ നടിമാരുൾപ്പെടെ തുറന്നു പറയുന്നു. അതേസമയം പ്രമുഖ താരങ്ങൾ വിഷയത്തിൽ കൃത്യമായി നിലപാട് പറയാത്തത് വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. വിമർശനം കടുത്തതോടെ മമ്മൂട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അഭിപ്രായം പങ്കുവച്ചു. വിശദീകരണം നൽകാനാകാതെ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മോഹൻലാൽ രാജിവെച്ചു. ലേഡി സൂപ്പർ താരം മഞ്ജു വാര്യർക്കും ഈ വിഷയത്തിൽ കൃത്യമായ അഭിപ്രായമില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും മഞ്ജു ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. ഡബ്ല്യു സി സി അംഗമാണെങ്കിലും സംഘടനയുടെ പല നിലപാടുകളെയും മഞ്ജു പരസ്യമായി പിന്തുണയ്ക്കുന്നുമില്ല. തെന്നിന്ത്യൻ താരറാണി നയൻതാരയും വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പൊതുവെ വിവാദ വിഷയങ്ങളിൽ നിന്നും നയൻതാര മാറി നിൽക്കാറാണ് പതിവ്. അതേസമയം അധികം ഡിപ്ലോമാറ്റിക് അല്ലാതെയാണ് നയൻതാര സംസാരിക്കാറെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. ഒരിക്കൽ മലയാള സിനിമാ രംഗത്ത് താൻ കണ്ട പ്രശ്നത്തെക്കുറിച്ച് വളരെ ലളിതമായി നയൻതാര സംസാരിച്ചിട്ടുണ്ട്. ഒരു തമിഴ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിലാണ് നയൻതാര തുറന്നു സംസാരിച്ചത്. എനിക്കിതിൽ ഡിപ്ലോമാറ്റിക് ആകേണ്ട. ബോംബെയിൽ നിന്ന് വരുന്ന നായികമാരാണെങ്കിൽ അവർക്ക് ബഹുമാനം നൽകും. എന്നാൽ സ്വന്തം നാട്ടിലെ കുട്ടിയാണെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജ് കൊടുക്കും. അതൊരും തെറ്റായല്ല പറയുന്നത്. നമ്മുടെ നാട്ടിലെ പെണ്ണല്ലേ എന്ന് കൃത്യമായി ബഹുമാനം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റാണ്. അത് മലയാള സിനിമാ രംഗം ശ്രദ്ധിക്കണമെന്ന് നയൻതാര വ്യക്തമാക്കി. അതേസമയം തമിഴ് സിനിമാ രംഗത്തെക്കുറിച്ച് തനിക്ക് പരാതികളൊന്നും ഇല്ലെന്നും സ്വന്തം വീട് പോലെയാണെന്നും നയൻതാര അന്ന് പറഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ മനസ്സിരക്കരെ എന്ന സിനിമയിലൂടെയാണ് നയൻതാര അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. കുറച്ച് മലയാള സിനിമകളിൽ അഭിനയിച്ച നടി തമിഴകത്തേക്ക് കടന്നു. മലയാള സിനിമാ രംഗത്തേക്കാളും ബഹുമാനവും സ്വീകാര്യതയും നടിക്ക് തമിഴകത്താണ് ലഭിച്ചത്. പിന്നീട് ഇടയ്ക്ക് വന്ന ചില മലയാള സിനിമകൾ മലയാള നടിയായി നയൻതാര മാറി. മലയാളത്തിൽ സ്വന്തം നാട്ടിലെ നായിക നടിമാർക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് നേരത്തെ കാവ്യമാധവനും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അന്യഭാഷയിൽ നിന്നും മലയാളത്തിൽ വന്ന് അഭിനയിക്കുന്ന നടിമാർക്ക് കൃത്യമായ പ്രതിഫലമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടാറില്ല. പലപ്പോഴും വിഷമം തോന്നിയിട്ടുണ്ട്. അവരെത്ര ലക്ഷം രൂപ ചോദിച്ചാലും അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. അവരുടെ കൂടെ അഞ്ചോ ആറോ അസിസ്റ്റന്റ് ഉണ്ടെങ്കിലും പ്രശ്നമല്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിലാകും താമസിക്കുക. തോന്നിയ സമയത്ത് വരികയും പോകുകയും ചെയ്തേക്കാം. അപ്പോഴേക്കും അവർക്കുള്ള വില കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നും കാവ്യ അന്ന് ചൂണ്ടിക്കാട്ടി. അതേസമയം മലയാളം വിട്ട് മറ്റൊരു ഭാഷയിലേക്ക് പോകാനും തനിക്ക് താല്പര്യമില്ലെന്നും തനിക്ക് ഏറ്റവും കംഫർട്ടബിൾ മലയാളത്തിലാണെന്നും കാവ്യ അന്ന് വ്യക്തമാക്കി.